Welcome back to World Malayali. പ്രപഞ്ചത്തിലെ പല വിസ്മയങ്ങളും പലപ്പോഴും നമ്മളെ അതിശയിപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വിസ്മയ കാഴ്ചയെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്. സാധാരണയായി തടാകങ്ങളിലെയും കുളത്തിലെയും പുഴകളിലെയും വെള്ളം തെളിഞ്ഞായിരിക്കും ഉണ്ടാവുക, നല്ല കണ്ണാടിച്ചില് പോലെ. പക്ഷേ കിടപ്പ് കൊണ്ടും നിറം കൊണ്ടും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ മനം കവരുന്ന ഒരു തടാകമുണ്ട്. ഇവിടെയെങ്ങുമല്ല, അങ്ങ് ഓസ്ട്രേലിയയിൽ. ഇളം പിങ്ക് നിറത്തിലുള്ള അതിമനോഹരമായ ഒരു തടാകം. പടിഞ്ഞാറൻ ഓസ്ട്രേലിയൻ തീരത്തെ റിച്ചേർച്ച് ആർച്ചിപൈലോഗോ ദ്വീപസമൂഹത്തിലെ മിഡിൽ ഐലൻഡിലാണ് ഈ പിങ്ക് തടാകമുള്ളത്. പറയുന്നത് പോലെ തന്നെ മൊത്തം പിങ്ക് നിറമാണ് ഈ തടാകത്തിന്. പിങ്ക് തടാകം എന്നു തന്നെയാണ് ഇത് അറിയപ്പെടുന്നത്. 600 മീറ്റർ നീളത്തിലും 250 മീറ്റർ വീതിയിലും സ്ഥിതി ചെയ്യുന്ന ഹിലിയർ എന്നു പേരുള്ള ഈ തടാകം ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് അതിന്റെ നിറം കൊണ്ടാണ്. ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭീമാകാരമായ ബബിൾഗം പോലെയാണ് ഹിലിയർ തടാകം കാണപ്പെടുന്നത്. 1802 സമുദ്ര പര്യവേഷകനായ മാത്യു ഫ്ലിൻഡേഴ്സൺ ആണ് തടാകം ആദ്യമായി കണ്ടെത്തിയത്. പര്യവേഷണത്തിനിടെ മരണപ്പെട്ട തന്റെ സംഘത്തിലെ അംഗമായ വില്യം ഹിലറിയുടെ പേര് തടാകത്തിന് നൽകിയതും മാത്യു ഫ്ലിൻഡേഴ്സൺ തന്നെയാണ്. പസഫിക് സമുദ്രത്തിന് തൊട്ടു താഴെയായാണ് ഈ തടാകമുള്ളത്. മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ തടാകത്തിന്റെ പിങ്ക് നിറവും സമുദ്രത്തിന്റെ നീലയും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായും കാണാൻ സാധിക്കും. മണലും യുക്കാലിപ്റ്റസ് മരങ്ങളാലും ഇടതൂർന്ന സസ്യജാലകങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്ന പിങ്ക് ജലത്തെ സമുദ്രത്തിന്റെ തീവ്രമായ നീലയിൽ നിന്ന് വേർപെടുത്തുന്നത് ഓസ്ട്രേലിയയിലെ പ്രശസ്ത സസ്യമായ മൈലലുക്ക നിറഞ്ഞ ചെറിയ പ്രദേശമാണ്. സമുദ്രത്തിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ തടാകത്തിന് പിങ്ക് നിറം എങ്ങനെ വന്നു എന്നതിനെ സംബന്ധിച്ച് ധാരാളം പഠനങ്ങൾ നടന്നിരുന്നു. പിങ്ക് തടാകങ്ങളെല്ലാം ഉപ്പ് തടാകങ്ങളാണ്. ഈ തടാകങ്ങളുടെ ഉയർന്ന ലവണാംശം തന്നെയാണ് നിറത്തിനു പിന്നിലെ കാരണവും. ചില ഗവേഷകർ തടാകത്തിന്റെ നിറത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ടെങ്കിലും വ്യക്തമായ നിഗമനത്തിലെത്താൻ ആർക്കും സാധിച്ചിരുന്നില്ല. എങ്കിലും ശാസ്ത്രജ്ഞർ രണ്ട് കാരണങ്ങളാണ് എടുത്തു പറഞ്ഞിരുന്നത്. തടാകത്തിൽ ഉയർന്ന തോതിൽ ലവണാംശമുള്ളത് കൊണ്ടിട്ടായിരിക്കാം പിങ്ക് നിറം ലഭിച്ചതെന്ന നിഗമനത്തിലാണ് ഒടുവിൽ ഗവേഷകർ എത്തിയത്. ഈ ലവണാംശം തടാകത്തിലെ ചില പ്രത്യേകതരം സൂക്ഷ്മാണുക്കളുമായി ചേരുന്നതിന്റെ ഫലമായാണ് ഈ നിറത്തിൽ കാണപ്പെടുന്നത് എന്നായിരുന്നു കണ്ടെത്തൽ. എന്നാൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കാലാവസ്ഥയിലെ മാറ്റങ്ങളൊന്നും തടാകത്തിന്റെ നിറത്തെ ബാധിക്കാറുമില്ല. കടൽ ജലത്തേക്കാൾ 7 ഇരട്ടി ഉപ്പുരസമാണ് ഈ തടാകത്തിലെ വെള്ളത്തിന്. നിറവ്യത്യാസമല്ലാതെ മനുഷ്യന് യാതൊരു ദോഷവും പിങ്ക് തടാകം സൃഷ്ടിക്കുന്നുമില്ല എന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. ഈ തടാകത്തിൽ ഇറങ്ങിയാലോ കുളിച്ചാലോ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇതുവരെയും കണ്ടെത്തിയിട്ടുമില്ല. ഇവിടെ എത്തുന്ന സഞ്ചാരികളിൽ ചിലർ പിങ്ക് തടാകത്തിലെ വെള്ളം കുപ്പികളിലാക്കി കൊണ്ടുപോകാറുമുണ്ട്.
അതേസമയം ഇവിടെ മാത്രമല്ല ഇത്തരത്തിൽ പിങ്ക് തടാകമുള്ളത്. ഉക്രൈനിലെ കോയാഷ്കോ തടാകം, ടാൻസാനിയയിലെ നട്രോൺ തടാകം, അസർബൈജാനിലെ മസാസിർ തടാകം, സൈനഗലിലെ നെർബ തടാകം, ഹട്ട് ലഗൂൺ എന്നിങ്ങനെ ലോകത്ത് പലയിടങ്ങളിലായി പിങ്ക് തടാകങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലോകത്തെ വിസ്മയ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലെങ്കിലും ഈ പിങ്ക് തടാകം ഒന്ന് സന്ദർശിച്ചിരിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.